നമസ്കാരം. കാർബൺ ബഹിർഗമനം എന്നത് ഇന്ന് ആഗോളതലത്തിൽ ഉയർത്തുന്ന വെല്ലുവിളികൾ നിരവധിയാണ്. പ്രധാനമായും ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പുറത്തുവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് വിവിധ പാരിസ്ഥിതിക ദോഷങ്ങൾ ഉയർത്തുന്നു. എന്നാൽ ഇങ്ങനെ പുറന്തള്ളപ്പെടുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗപ്രദമായ മറ്റൊരു ഊർജ്ജ സ്രോതസ്സാക്കി മാറ്റുന്ന ഗവേഷണം ഫലമണിഞ്ഞിരിക്കുകയാണ്. നാം ഉപയോഗിക്കുന്ന പല നിത്യോപയോഗ സാധനങ്ങളുടെയും നിർമ്മാണത്തിൽ പ്രധാന ഘടകവും പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ വാഗ്ദാനവുമായ മെഥനോളാണ് കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കാനാകുമെന്ന് ഗവേഷകർ തെളിയിച്ചിരിക്കുന്നത്. അവിശ്വസനീയമായ കാര്യക്ഷമതയിലും വേഗതയിലും കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും മെഥനോൾ ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലെ Oregon University, Yale University, OSU College of Engineering എന്നിവിടങ്ങളിലെ വിദഗ്ധരുടെ ശ്രമമാണ് ഇത്തരമൊരു ഗവേഷണ ഫലം ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. നിലവിലുള്ള സാങ്കേതിക വിദ്യകളെക്കാൾ വളരെ ഉയർന്ന കാര്യക്ഷമതയോടെ കാർബൺ ഡൈ ഓക്സൈഡിനെ ഊർജമാക്കി മാറ്റാൻ പറ്റുന്ന പുതിയ രീതി കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരായ പോരാട്ടത്തിലെ നിർണായക ചുവടുവയ്പ്പാണ്. കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗയോഗ്യമായ മെഥനോൾ എന്ന ഊർജ്ജ സ്രോതസ്സാക്കി മാറ്റുന്ന ഈ പ്രക്രിയയിൽ ഒരു ഇലക്ട്രോ കെമിക്കൽ പ്രതിപ്രവർത്തനമാണ് ഉൾപ്പെടുന്നത്. യേൽ യൂണിവേഴ്സിറ്റി ഗവേഷകർ വികസിപ്പിച്ചെടുത്ത പുതിയ ഇലക്ട്രോ കാറ്റലിസ്റ്റിന്റെ സ്വഭാവ രൂപീകരണത്തിന് OSU college of എഞ്ചിനീയറിംഗിലെ ഷെൻസിംഗ് വെങ്ങും ആൽവിൻ ചാങ്ങുമാണ് പ്രധാന സംഭാവനകൾ നൽകിയത്. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന ഒരു പ്രധാന ഹരിതഗൃഹവാതകമായ കാർബൺ ഡൈ ഓക്സൈഡിനെ മെഥനോളായി പരിവർത്തനം ചെയ്യുന്നതിൽ ഈ സംഭാവന ഏറെ പ്രയോജനപ്രദമായി. ഇതേ തുടർന്ന് നാഷണൽ സയൻസ് ഫൗണ്ടേഷനും Yale Center for Natural Carbon ക്യാപ്ചറും ഈ പഠനം നേച്ചർ നാനോ ടെക്നോളജിയിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ പുതിയ കണ്ടുപിടുത്തത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഗവേഷകർ മുമ്പുണ്ടായിരുന്ന സിംഗിൾ സൈറ്റ് കാറ്റലിസ്റ്റുകൾക്ക് പകരമായി ഡ്യുവൽ സൈറ്റ് കാറ്റലിസ്റ്റുകളാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഈ പുതിയ രൂപകൽപ്പന മെഥനോൾ ഉൽപാദന നിരക്ക് വർദ്ധിപ്പിക്കുകയും 50% ഉയർന്ന ഫാരാഡൈക് കാര്യക്ഷമതയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. Electrochemical carbon dioxide reduction പ്രതികരണം രണ്ടു ഭാഗങ്ങളിലായാണ് സംഭവിക്കുന്നതെന്ന് ഗവേഷകർ വിശദീകരിക്കുന്നു. കാർബൺ ഡൈ ഓക്സൈഡ് ആദ്യം കാർബൺ മോണോക്സൈഡായാണ് പരിവർത്തനം ചെയ്യുന്നത്. തുടർന്നത് മെഥനോളായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്നും മെഥനോൾ ഉൽപാദനം സാധ്യമാക്കാനായി രൂപകൽപ്പന ചെയ്ത ഹൈബ്രിഡ് കാറ്റലിസ്റ്റ് അഭൂതപൂർവമായ ഉയർന്ന കാറ്റലറ്റിക് കാര്യക്ഷമത പ്രകടിപ്പിക്കുന്നതായി കണ്ടെത്തി. മുമ്പ് നിരീക്ഷിച്ചതിനേക്കാൾ ഏകദേശം 1.5 മടങ്ങ് കൂടുതലാണിത് ഗവേഷക സംഘം വിശദീകരിക്കുന്നു. ഈ പഠനത്തിനായി US national science ഫൗണ്ടേഷനും Yale Center for Natural Carbon ക്യാപ്ചറും ചേർന്നാണ് ധനസഹായം നൽകിയത്. ഇതിൽ ചൈനയിലെ ഷെൻഷനിലുള്ള Ohio State University, Southern University of Science and Technology എന്നിവിടങ്ങളിലെ ഗവേഷകരും ഉൾപ്പെട്ടിട്ടുണ്ട്.
പ്ലാസ്റ്റിക്, കെമിക്കൽസ്, ലായകങ്ങൾ എന്നിവയുൾപ്പെടെ നൂറുകണക്കിന് സാധാരണ ഉൽപ്പന്നങ്ങൾക്ക് ഉപയോഗിക്കുന്ന വഴക്കമുള്ള കെമിക്കൽ ഫീഡ് സ്റ്റോക്കാണ് മെഥനോൾ. OSU college of എഞ്ചിനീയറിംഗിലെ ഗവേഷക വിദ്യാർത്ഥിയായ ചാങ് പറയും പ്രകാരം ഇലക്ട്രോ കെമിക്കൽ CO2 reduction എന്ന പ്രക്രിയയിലൂടെ പുനരുപയോഗിക്കാവുന്ന വൈദ്യുതോർജ്ജം ഉപയോഗിച്ച് ദോഷകരമായ കാർബൺ ഉദ്വമനത്തിൽ നിന്ന് മെഥനോൾ എന്ന ഊർജ്ജഭാവിയുടെ വാഗ്ദാനമായ ഹരിത ഇന്ധനം സാധ്യമാക്കിയെടുക്കുന്നു. ഇത് പാരിസ്ഥിതിക വെല്ലുവിളികളെയും ഊർജ്ജ ആവശ്യകതകളെയും ഏറെ സഹായിക്കും. വുഡ് ആൽക്കഹോൾ എന്നും അറിയപ്പെടുന്ന മെഥനോൾ ഇന്ധന സെല്ലുകളിൽ ഉപയോഗിക്കാനാകും. അതുപോലെ തന്നെ ആന്തരിക ജ്വലന എഞ്ചിനുകളിൽ ഗ്യാസോലിന് പകരമായും ഇത് ഉപയോഗിക്കാം. കപ്പലുകൾക്കും വൈദ്യുതി ഉൽപാദനത്തിനും ഇന്ധനമായും മെഥനോൾ സംയുക്തം പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഫോസിൽ ഇന്ധനങ്ങൾ കത്തിക്കുന്നതിലൂടെ അന്തരീക്ഷത്തിലേക്ക് കടത്തിവിടുന്ന കാർബൺ ഡൈ ഓക്സൈഡിന് പുറമെ കാർഷിക മേഖലയിൽ നിന്നും മറ്റു മാലിന്യങ്ങൾ കത്തിക്കുമ്പോഴുണ്ടാകുന്ന സ്രോതസ്സുകളിൽ നിന്നും മെഥനോൾ ഉൽപ്പാദിപ്പിക്കാനാകും. അതായത് ഹരിതഗൃഹ വാതക ഉദ്വമനം കുറയ്ക്കുന്നതിനും കൂടുതൽ പരിസ്ഥിതി സൗഹൃദ ഊർജ്ജ സ്രോതസ്സുകളിലേക്കുള്ള പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും ഈ കണ്ടെത്തൽ ഏറെ പ്രയോജനകരമായി മാറുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.